കുട്ടികൾക്കും മുതിർന്നവർക്കും എല്ലാം ഒരേപോലെ ഇഷ്ടമുള്ള ഒന്നാണ് ചക്ക. അത് പച്ചയ്ക്കായാലും പഴുപ്പിച്ചായാലും നമ്മളെല്ലാവരും നല്ലതുപോലെ കഴിക്കുന്ന ഒന്നാണ്. അപ്പോൾ ഞാനിക്കുന്നൊരു വിളഞ്ഞ ചക്ക കിട്ടി. ഞാനതൊന്ന് ചവണിയെല്ലാം കളഞ്ഞ് വെട്ടിപ്പറക്കി വൃത്തിയാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട്. ഈ അരിഞ്ഞുകൊണ്ട് വന്ന ചക്ക നല്ലതുപോലെ കഴുകി ഞാനൊരു കലത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നു. അതിലേക്ക് ലേശം ഉപ്പും ഒരിച്ചിരി കുരുമുളക് പൊടിയും ലേശം വെള്ളവും കൂടി ഒഴിച്ച് ആവി കയറ്റാനായിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് ഞാൻ അതിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാനായിട്ട് പോവുകയാണ്. അതിന് ഞാൻ തേങ്ങ തിരുങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. തേങ്ങയിലേക്ക് ലേശം മഞ്ഞൾപ്പൊടി, ജീരകം, വെളുത്തുള്ളി, രണ്ട് മൂന്ന് കാന്താരി, രണ്ട് മൂന്ന് കറിവേപ്പില ഇവയിട്ടൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അതൊന്ന് ചതച്ചെടുത്തതിന് ശേഷം നമ്മൾ ഈ ആവി കയറ്റാൻ വെച്ചിരിക്കുന്ന ഈ ചക്കയിലേക്ക് അതങ്ങ് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കണം. അത് വെന്ത് വരുമ്പോഴത്തേക്ക് നമുക്കൊരു തുടുപ്പെടുത്തതൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ല സൂപ്പറായിട്ട് ചക്ക വേവിച്ചെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. അപ്പോൾ എല്ലാവരും ഈ വർഷം ചക്ക കഴിച്ചോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.